ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ. ചതയം മുതൽ ചതയം വരെ എന്ന പരിപാടിയിൽ ഇന്നത്തെ എൻ്റെ അവതരണ വിഷയം പണം കലഹിപ്പിക്കരുത്. എല്ലാവരുടെയും അനുഗ്രഹത്തോടെ ഞാൻ എൻ്റെ യജ്ഞത്തിലേക്ക് കടക്കുകയാണ്. പണം കലഹിപ്പിക്കരുത്. ഭഗവാൻ രണ്ടാം തവണ, അതായത് 1926 കൊളംബിലെത്തി വിശ്രമിക്കുന്ന കാലം. നാനാജാതി മതസ്ഥരായ ഒട്ടേറെ ജനങ്ങൾ ദിനംപ്രതി അന്ന് ഭഗവാനെ കാണുവാൻ വന്നു ചേർന്നിരുന്നു. അവരെല്ലാം പലവിധ കാഴ്ചാദ്രവ്യങ്ങളും പണവുമൊക്കെ കാണിക്കയായി ഭഗവാന് സമർപ്പിച്ചിട്ടാണ് മടങ്ങിയിരുന്നത്. കുറച്ചു ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അങ്ങനെ വന്നു ചേർന്നിരുന്ന പണത്തിന്റെ കണക്കിനെയും അതിന്റെ സൂക്ഷിപ്പിനെയും ചൊല്ലി ചില ശിഷ്യന്മാർക്കിടയിൽ കടുത്ത അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടായി. അതറിഞ്ഞപ്പോൾ ഭഗവാൻ വലിയ അസംതൃപ്തി പ്രകടിപ്പിച്ചു. എന്നിട്ടും ആ വഴക്കുകൾ തീരുകയുണ്ടായില്ല. അത് മനസ്സിലാക്കിയ ഭഗവാൻ ഒരു ദിവസം കൂടെ ഉണ്ടായിരുന്നവരെയെല്ലാം വിളിച്ചുകൂട്ടി ആ അവസരത്തിൽ പണം സൂക്ഷിച്ചിരുന്ന ആളിനോടായി കൈവശമുള്ള പണം എല്ലാവർക്കും തുല്യമായി പങ്കുവെച്ചു നൽകുവാൻ നിർദ്ദേശിച്ചു. ഓരോരുത്തർക്കും ഏകദേശം 40 രൂപയോളം അങ്ങനെ വീതമായി കിട്ടി. അതിനുശേഷം എല്ലാവരും സ്വദേശത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളുവാൻ ഭഗവാൻ ആജ്ഞാപിച്ചു. നമുക്ക് ആരും വേണ്ട, ആരുമില്ലല്ലോ. ഭഗവാൻ ഏകാന്തതയിലിരുന്ന് അങ്ങനെ പറഞ്ഞത് കേട്ട് ചില ശിഷ്യന്മാർക്കൊക്കെ വലിയ സങ്കടമുണ്ടായി. പക്ഷേ ഭഗവാൻ അതൊന്നും ശ്രദ്ധിക്കുകയുണ്ടായില്ല. ഒടുവിൽ പലരും പല വഴിക്കായി പിരിഞ്ഞുപോയി. ഗോവിന്ദാനന്ദ സ്വാമി കാഞ്ചിപുരത്തേക്കും സുഗുണാനന്ദഗിരി സ്വാമി നീലഗിരിയിലേക്കും യാത്രയായി. എന്നാൽ നടരാജഗുരു മാത്രം മടങ്ങിയില്ല. ഒരു നിശാപാഠശാലയുടെ ഒഴിഞ്ഞൊരു കോണിൽ പോയി താമസമാക്കി. ഭഗവാൻ രണ്ടു പരിചാരകരെ മാത്രം ഒപ്പം കൂട്ടിക്കൊണ്ട് കടപ്പുറത്തിനടുത്ത് ഒഴിഞ്ഞുകിടന്നിരുന്ന ഒരു ക്ഷേത്രത്തിലെത്തി താമസമായി. കുറച്ചു ദിവസം കഴിഞ്ഞ് നടരാജഗുരു ഒരു വൈകുന്നേരം ഭഗവാനെ കാണുവാൻ കടപ്പുറത്തെ ആ ക്ഷേത്രത്തിലേക്ക് ചെന്നു. ക്ഷോഭിക്കുന്ന ശീലം ഭഗവാനില്ലെന്ന് നടരാജഗുരുവിന് നന്നായി അറിയാമായിരുന്നു.
ക്ഷേത്രത്തിലെത്തിയ നടരാജഗുരു ഭഗവാനെ പതിവ് പോലെ നമസ്കരിച്ചു. യാതൊരു ഭാവഭേദവും അപ്പോൾ ഭഗവാന്റെ മുഖത്തുണ്ടായിരുന്നില്ല. എങ്കിലും നടരാജഗുരു ഏറെ വികാരാതീതനായി അന്ന് സായാഹ്നത്തിൽ ഭഗവാനെ നഗര സന്ദർശനത്തിനായി പുറപ്പെട്ടപ്പോൾ നടരാജഗുരുവും ഒപ്പം കൂടി. നൂറ്റാണ്ടുകളായി ബുദ്ധഭിക്ഷുക്കൾ മാറി മാറി താമസിച്ചു വന്നിരുന്ന ഒരു പ്രാചീന ബുദ്ധവിഹാരത്തിലാണ് ഭഗവാൻ ആദ്യം എത്തിയത്. അതിനുള്ളിലെ ഒരു ചുവർ ചിത്രം കണ്ടാസ്വദിച്ചിട്ട് ഭഗവാൻ പറഞ്ഞു, ബുദ്ധന് വിദ്യ അഭ്യസിക്കുന്ന സന്ദർഭമാണ്. പൂണൂൽ ധരിച്ചിരിക്കുന്ന ഒരു ആചാര്യനെ ആ ചിത്രത്തിൽ വ്യക്തമായി കാണാമായിരുന്നു. അത് സശ്രദ്ധം നോക്കി നിന്ന നടരാജഗുരുവിനോട് ഭഗവാൻ വീണ്ടും പറഞ്ഞു, കണ്ടോ, അവിടെയും ബ്രാഹ്മണത്വം തന്നെ മുകളിൽ നിൽക്കുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഭഗവാൻ ശ്രീനാരായണ ഗുരുവിന്റെയും അമ്മ ശ്രീ ശാരദാംബികയുടെയും തൃപ്പാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഓം ശ്രീനാരായണ പരമഗുരവേ നമഃ. ഓം ശ്രീ ശാരദാംബികായേ നമഃ.